My precious children of God, I greet each one of you in the powerful name of our Lord and Savior, Jesus Christ.
എന്റെ വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ അതിശക്തമായ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹവന്ദനങ്ങൾ.
Today the promise verse given to us is from Ezra chapter 8 verse 22.
ഇന്ന് എസ്രാ 8:22 നിന്നാണ് നമുക്ക് വാഗ്ദത്ത വചനം നൽകപ്പെട്ടിരിക്കുന്നത്.
The gracious hand of our God is on everyone who looks to Him.
നമ്മുടെ ദൈവത്തിന്റെ കൈ ദൈവത്തെ അന്വേഷിക്കുന്ന ഏവർക്കും അനുകൂലമായിരിക്കുന്നു.
Yes, my friends, we have to have a close communion with the Lord.
അതേ സ്നേഹിതന്മാരെ, നമ്മൾ ദൈവത്തോട് അടുത്ത ബന്ധം പുലർത്തണം.
We have to look unto Him.
നമ്മൾ ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തണം.
We have to cling on to Him.
നമ്മൾ ദൈവത്തോട് പറ്റിച്ചേരണം.
We have to speak to Him.
നമ്മൾ ദൈവത്തോട് സംസാരിക്കണം.
Yes, in such a way we have to have a close communion with the Lord.
അതെ, ആ വഴിയിലൂടെ നമ്മൾ ദൈവത്തോട് അടുത്ത ബന്ധം പുലർത്തണം.
David, how he had a close life with the Lord.
എങ്ങനെയാണ് ദാവീദ് ദൈവത്തോട് അടുത്ത ബന്ധം പുലർത്തി ജീവിച്ചിരുന്നത്?
First Chronicle chapter 29 verse 12 says,
1 ദിനവൃത്താന്തം 29:12 വാക്യം പറയുന്നു,
both riches and honor come from you, O Father, and you reign over all. In your hand is power and might. In your hand it is to make great and to give strength to all.
പിതാവേ, ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു. നീ സർവവും ഭരിക്കുന്നു. ശക്തിയും ബലവും നിന്റെ കയ്യിൽ ഇരിക്കുന്നു. സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു.
David was just a shepherd boy.
ദാവീദ് ഒരു ആട്ടിടയ ബാലനായിരുന്നു.
God blessed him as a king.
ദൈവം അവനെ ഒരു രാജാവായി ഉയർത്തി അനുഗ്രഹിച്ചു.
He is a mighty king.
അവൻ വല്ലഭത്വമുള്ള രാജാവായിരുന്നു.
How he received that blessing?
എങ്ങനെയാണ് ദാവീദ് ആ അനുഗ്രഹം പ്രാപിച്ചത്?
How he sought him?
എങ്ങനെയാണ് ദാവീദ് ദൈവത്തെ അന്വേഷിച്ചത്?
If you read Psalm 55 verse 17, he says, evening, morning and noontime he sought the Lord.
സങ്കീർത്തനം 55:17 ദാവീദ് പറയുന്നു, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും ദൈവത്തെ അന്വേഷിക്കും.
And Psalm 63 verse 1 says, he sought God early in the morning.
സങ്കീർത്തനം 63:1 ദാവീദ് അതികാലത്തെ ദൈവത്തെ അന്വേഷിക്കുന്നത് നമ്മൾ കാണുന്നു.
That's why he had a hope like this.
അതുകൊണ്ടാണ് ഇതുപോലെയൊരു പ്രത്യാശ ദാവീദിനുണ്ടായത്.
Lord, your right hand has held me up. Your gentleness has made me great.
യഹോവേ, നിന്റെ വലങ്കൈ എന്നെ താങ്ങി, നിന്റെ സൗമ്യത എന്നെ വലിയവനാക്കിയിരിക്കുന്നു.
Yes, if you believe, you shall see the glory of God.
അതെ, നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും.
David sought him with all his heart.
ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിച്ചു.
Jesus Christ, even though he was the Son of God, he sought the Lord, his Father, so carefully.
യേശുക്രിസ്തു ദൈവത്തിന്റെ പുത്രനായിരുന്നു. എന്നിരുന്നാലും തന്റെ പിതാവിനെ വളരെ ജാഗ്രതയോടെ അന്വേഷിച്ചു.
Mark 1:35, early in the morning he sought God.
മർക്കോസ് 1:35 യേശുക്രിസ്തു അതികാലത്ത് ദൈവത്തെ അന്വേഷിക്കുന്നു.
Yes, just like him, you have to seek him with all your heart, my friends.
അതെ, യേശുവിനെ പോലെ സ്നേഹിതന്മാരെ, നിങ്ങളും ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തണം.
Rise up early in the morning,
അതിരാവിലെ എഴുന്നേൽക്കുവിൻ.
4 o'clock.
4 മണിക്ക് ദൈവത്തിന്റെ കാൽക്കൽ ഇരിക്കുവിൻ.
Sit at his feet. Sing unto the glory of God.
ദൈവനാമമഹത്വത്തിനു വേണ്ടി പാടുവിൻ.
And read the word of God.
ദൈവത്തിന്റെ വചനം വായിക്കുവിൻ.
And glorify the Lord from the bottom of your heart.
ഹൃദയത്തിനാഴത്തിൽ നിന്ന് ദൈവത്തിന് മഹത്വം കരേറ്റുവിൻ.
You will be filled with the power of God and the presence of God in a beautiful way.
അപ്പോൾ അതിമനോഹരമായ രീതിയിൽ ദൈവശക്തിയാലും സാന്നിധ്യത്താലും നിങ്ങൾ നിറയും.
You can pour out all your heart's desires,
പിന്നീട് ഹൃദയത്തിലെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ പകരുവാൻ സാധിക്കും.
and the hand of God will come upon you.
ദൈവത്തിന്റെ കരം നിങ്ങളുടെ മേൽ വരും.
You will be blessed abundantly.
നിങ്ങൾ സമൃദ്ധിയായി അനുഗ്രഹിക്കപ്പെടും.
So tell him, Lord, I want to seek you with all my heart.
ആകയാൽ പറയുവിൻ, കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ എനിക്കങ്ങയെ അന്വേഷിക്കണം.
Shall we commit our lives like that right now?
നിങ്ങളുടെ വഴികൾ ദൈവത്തിന് സമർപ്പിക്കുവിൻ. പറയുവിൻ,
Father, we all come to your presence right now.
യേശുവെ, അങ്ങയെപ്പോലെ ദൈവത്തെ അന്വേഷിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ.
Hear the cry of your children.
നിങ്ങൾ അനുഗ്രഹീതനായ വ്യക്തിയായി മാറും.
Those who want to have a close communion with you, Father, help them to have a close communion.
അങ്ങയോട് അടുത്ത ബന്ധം പുലർത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങ് ആ അനുഗ്രഹം നൽകണമേ.
Wake them up early morning.
കർത്താവെ, അതിരാവിലെ അവരെ വിളിച്ചുണർത്തേണമേ.
When they pray unto thee, hear their prayer
അവർ അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന കേൾക്കണമേ.
and supply all their needs, O Father.
അവരുടെ ആവശ്യങ്ങളെല്ലാം പിതാവെ അങ്ങ് നിറവേറ്റണമേ.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Amen.